രാജ്യത്തെ വാഹന വിപണിയിൽ ചരിത്ര നേട്ടം കൊയ്യുകയാണ് SkodaAutoIndia. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റ് വാഹനങ്ങളാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ രാജ്യത്ത് വിറ്റഴിച്ചത്. സ്കോഡ ഇന്ത്യയിലെത്തി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് കൈലാഖ് എന്ന സബ് കോമ്പാക്ട് എസ് യു വിയിലൂടെ ഈ നേട്ടമെന്നത് കമ്പനിക്ക് ഇരട്ടി മധുരമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റോഡുകൾക്ക് ഇണങ്ങുന്ന വിധത്തിൽ കുറഞ്ഞ വിലയിലും മികച്ച ഫീച്ചറുകളോടെയും പുറത്തിറങ്ങിയ കൈലാഖ് പുറത്തിറങ്ങിയ സമയം മുതൽ തന്നെ ആ വാഹന പ്രേമികളുടെ ഹൃദയം കവർന്നെടുക്കുകയായിരുന്നു. പ്രീമിയം ബ്രാൻഡ് എന്നതിനോടൊപ്പം തന്നെ എല്ലാവർക്കും വാങ്ങുവാൻ കഴിയുന്ന ഒരു വാഹനം എന്നതായിരുന്നു കൈലാഖിലൂടെ കമ്പനി ലക്ഷ്യമിട്ടിരുന്നത്. സ്ലാവിയയും കുഷാക്കും പോലെ തന്നെ സ്കോഡയുടെ M Q B A zero I N പ്ലാറ്റ്ഫോമിലാണ് ഈ സബ് കോമ്പാക്ട് എസ് യു വിയുടെ നിർമ്മിതി. പ്രാദേശികമായി നിർമ്മാണം നടത്തുന്നതിനാൽ തന്നെ കൈലാഖിന്റെ നിർമ്മാണ ചെലവ് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാൻ സ്കോഡയ്ക്ക് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പുനെയിലെ ചക്കാൻ പ്ലാന്റിൽ നിന്നുമുള്ള കൈലാഖിന്റെ വാർഷിക നിർമ്മാണം രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം യൂണിറ്റായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട് Skoda. Classic Signature, Signature Plus, Prestige എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് കൈലാഖ് പുറത്തിറങ്ങുന്നത്. ഏഴ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം, ഒമ്പത് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം, പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം, പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം എന്നിങ്ങനെയാണ് മാനുവൽ പതിപ്പിന് യഥാക്രമം വില വരുന്നത്. മൂന്ന് വേരിയന്റുകളിൽ പുറത്തിറങ്ങുന്ന ഓട്ടോമാറ്റിക്കിന് എക്സ്ഷോറൂം വില പത്ത് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം, പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം, പതിനാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ഇങ്ങനെയാണ്. ഒരു ലിറ്റർ മൂന്ന് സിലിണ്ടർ ടെർബോ പെട്രോൾ എഞ്ചിനാണ് കൈലാഖിന് കരുത്തേകുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സി സി എഞ്ചിൻ നൂറ്റി പതിനഞ്ച് എച്ച് പി കരുത്തും വൺ സെവന്റി എയ്റ്റ് എൻ എം പരമാവധി ടോർക്കും പുറത്തിറക്കും. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic gear box ഓപ്ഷനുകൾ പൂജ്യത്തിൽ നിന്നും മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് ടെൻ പോയിന്റ് ഫൈവ് സെക്കൻഡിൽ കുതിച്ചെത്തും എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ടത്.